അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സന്നദ്ധാന സമ്മേളനത്തിൽ നിന്ന് സമസ്തയിലെ സ്ഥിരമായി പങ്കെടുക്കുന്ന ചില ആളുകളെ ഇവിടെ ഒഴിവാക്കിയ ഒരു സന്ദർഭം നമ്മൾ പത്രങ്ങളിലൂടെയും അല്ലാതെയൊക്കെ വായിക്കാനിടയായല്ലോ. എന്നാൽ മുസ്ലിം ലീഗിനെ സമസ്ത എപ്രകാരമാണോ വളർത്താൻ വേണ്ടി പ്രയത്നിച്ചത് എന്ന് ഞാൻ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതുകൾക്ക് ശേഷം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നൊക്കെ കാലഘട്ടത്തിൽ ഈ മുസ്ലിം ലീഗിനെ വളർത്താൻ വേണ്ടി ഇ കെ പി ആയിട്ട് രണ്ടായി പിരിയുമ്പോൾ സമസ്തയെയും ലീഗിനെയും ഒപ്പം വളർത്താൻ വേണ്ടിയിട്ട് ഇവിടെ കഠിനാധ്വാനം ചെയ്ത K V Muhammad Musliyar Koottanad, Nattika Moosa Musliyar, K K Asrath എന്നതുപോലെ ശംസുലുലമ ഇ കെ എന്ന് വെക്കണ്ട സമസ്തയിലെ അറിയപ്പെട്ട എല്ലാ നേതാക്കളും സമസ്ത വിശദീകരണ യോഗം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ വെച്ച് അവിടെയൊക്കെ ലീഗിനെ വളർത്താനും ലീഗിനെ ഉന്നതിയിലെത്താ എത്തിക്കാനും പ്രയത്നിച്ചത് സമസ്ത പണ്ഡിതന്മാരായിരുന്നു എന്നുള്ളതിൽ അന്ന് ജീവിച്ചിരിപ്പുള്ള അവർ ആ പരിപാടി കേട്ട അന്ന് ജീവിച്ചിരിപ്പുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൻ്റെ മുമ്പ് ഒരു പത്ത് വയസ്സെങ്കിലും ആയ കുട്ടികൾക്ക് ഇന്നവർക്ക് ഇന്നവർ വലിയ യുവാക്കൾ പോയി വാർദ്ധക്യത്തിലെത്തുകയാണല്ലോ, അവർക്കൊക്കെ തിരിയും. ഞാൻ ഓർക്കുകയാണ്, അന്ന് സമസ്ത വിശദീകരണം ഉണ്ടായപ്പോൾ അന്ന് ഞാൻ കോട്ടക്കൽ ഓതുന്ന സമയത്ത് ഞങ്ങളുടെ ഉസ്താദ് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളാണെന്ന് വെച്ചാൽ എല്ലാവരും പണ്ഡിതന്മാരാണല്ലോ, പണ്ഡിതന്മാർ ചീത്ത പറയാൻ പാടില്ല എന്ന നിലക്ക് ഒരു ബാക്കവിയായിരുന്നു കൂമണ്ണ അസൻകുട്ടി ബാഖവി എന്ന അദ്ദേഹം പെട്ടെന്ന് അറ്റക്കായി മരിക്കുകയാണ് ചെയ്തത്. അള്ളാഹ് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. വിദ്യാർത്ഥികളോട് വളരെയധികം ദയ കാണിക്കുന്ന, പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണം, നമ്മളെ ജീവിതം എങ്ങനെ സംശുദ്ധമാക്കണം മരിക്കണത് വരെ എന്ന് പഠിപ്പിച്ചു തന്ന ഉസ്താദാണ് അദ്ദേഹം. അദ്ദേഹം ഞങ്ങളോട് പറയാറുണ്ട് പറയാറുണ്ടായിരുന്നു അന്ന്. കാരണം അവിടെ മഹല്ല് സംവിധാനത്തിൽ എല്ലാവരും ഉള്ള ഒരു അവസ്ഥയാണ് അന്ന്. ഇ കെ പി പിരിഞ്ഞൊരു സന്ദർഭമാണല്ലോ. അപ്പോൾ നിങ്ങളോട് ഭക്ഷണത്തിന് പോകുമ്പോഴും മറ്റുമൊക്കെ ചോദിക്കും, നിങ്ങൾ ഈ ഈക്കൻ്റെ ആളോ ഏപ്പിൻ്റെ ആളോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞേക്കേണ്ടി ഞങ്ങൾ ആരെയും ആളല്ല, ഞങ്ങൾ ഒരുത്തൻ്റെ ഒരുത്തിയല്ല എന്ന് പറഞ്ഞേക്കേണ്ടിട്ടോ എന്നാണ് പറയുന്നത്. ഒരുത്തൻ്റെ ഒരുത്തിയല്ല എന്ന് പറഞ്ഞേക്കേണ്ടിട്ടോ. അപ്പോൾ എന്നതുപോലെ സമസ്ത വിശദീകരണമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കോട്ടക്കൽ പരിപാടി ഉണ്ടാകുമ്പം ആദ്യം ഏപ്പിൻ്റെ പരിപാടിയാണെങ്കിൽ അതിൽ സ്റ്റേജിൽ ചെന്നിരിക്കും. ആ മഹല്ലിലെ ഖത്തീബാണ്.
പിറ്റേ ദിവസം അതിന് മറുപടി ഉണ്ടാകും, ആ സ്റ്റേജിലും വന്നിരിക്കും. അവിടെ സമദാനിൻ്റെ നാടാണല്ലോ കോട്ടക്കൽ. സമദാനി സമദാനിയൊക്കെ ഒന്ന് പ്രസംഗിക്കും, അപ്പോൾ അവിടെ ഉണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആ സ്റ്റേജിൽ നിന്ന് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിമർശനങ്ങൾ അന്ന് ഇത് പുതുതലമുറക്ക് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അറിയാത്ത കാര്യമായതുകൊണ്ട് ഇപ്പോൾ പുതിയ വാഫികൾക്കും വാഫിയകൾക്കൊന്നും ഇതൊന്നും അറിയില്ല. ഇപ്പോൾ പാസ്സായി വന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്തിനാ പറയുന്നത്? ലീഗിനെ വളർത്താൻ വേണ്ടി സമസ്ത ചെയ്ത ത്യാഗം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കച്ചറകൾക്കിടയിൽ അവർ പ്രസംഗിച്ച് കൂട്ടിയത്. ഏ അപ്പോൾ കെ വി പ്രസംഗിക്കുകയാണ്, എന്താ അറിയോ, ഈ കുട്ടികളെങ്ങാനും തട്ടിത്തടഞ്ഞ് സ്വർഗത്തിലങ്ങ് പോയാൽ അവിടെ വെച്ച് ഇവർ മുദ്രാവാക്യം ഉണ്ടാകുമല്ലോ, പച്ചസാള് നമുക്ക് വേണ്ട, പച്ച പട്ട് നമുക്ക് വേണ്ടാന്ന്. അതിന് ആയത്തും മോദി അവിടെ സ്വർഗത്തിലുള്ളത് പച്ചപ്പരവതാനിയായിരിക്കുന്ന ഫിഹി സിയാബ ഖിദാറു സ്വന്തസിം, ആയത്തിനെ ഓർക്കണില്ല. അവിടെ സ്വർഗത്തിലുള്ളത് എന്താണെന്ന് പറയാം, പച്ച പരവതാനിയായിരിക്കും, പച്ച വസ്ത്രമായിരിക്കും. അവിടെ വെച്ച് ഇവിടുന്ന് പച്ചവിരോധികളായിട്ടല്ല മരിച്ചത്, അവിടെ വെച്ച് ഇവർ മുദ്രാവാക്യം ഉണ്ടാക്കൂല എന്ന്. ഇങ്ങനെയായിരുന്നു അന്ന് ലീഗിൻ്റെ സ്ഥാനത്ത് നിന്ന് കെ വി ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാർ പ്രസംഗിച്ച് ലീഗിനെ ഒരു സ്ഥാനത്തെത്തിച്ചത്. അതിന് പിറ്റേ പിറ്റേ ദിവസം പിറ്റേ ആഴ്ച മറുപടി ഉണ്ടായപ്പോൾ അതിന് മറുപടി പറഞ്ഞത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൂറ്റമ്പാറ വേണമെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പേരോട് ഇതിൽപ്പെട്ട ഇതിലാരോ ഒന്ന് ചെറുപ്പക്കാർ ചെറുപ്പക്കാരാണ് ഏതായാലും പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾ ഞങ്ങൾ സ്വർഗത്തിൽ പോയാൽ ഞങ്ങൾ പച്ചവിരോധികളായിട്ടാണ് പോയത് എന്ന് വിചാരിച്ച് ഞങ്ങൾക്കൊരു പേടിയും പേടിക്കാനില്ല. ഞങ്ങൾ പഠിച്ചെന്താണ്, സ്വർഗത്തിൽ ആഗ്രഹിച്ചതൊക്കെ കിട്ടുന്നതാണ്. ഞങ്ങൾക്ക് പച്ച വേണ്ട ചുവപ്പ് മതി എന്ന് വിചാരിച്ച് ചുവപ്പ് കിട്ടുമെന്ന്. ഇങ്ങനെ മറുപടി പ്രസംഗവും മറുത്തും പ്രസംഗം നടത്തി. ഇങ്ങനെയൊക്കെ ലീഗിനെ വളർത്തിയിട്ട് ലീഗിനെ ഒരു സ്ഥാനത്തെത്തിച്ച അതേ സമസ്ത ഇപ്പോൾ എന്താണെന്ന് അറിയങ്ങൾ, സമസ്തയിൽപ്പെട്ട ച അന്ന് അവരെ അരിവാൾ സുന്നികളെന്ന് വിളിച്ചിരുന്നത് എ പിക്കാരെ. അപ്പം ഇത് ഈ ഇതേ വിളിപ്പം സമസ്തൻ്റെ ആത്മീയകളെ വിളിക്കൽ തുടങ്ങി. എന്തിനു വേണ്ടി? ഈ മരിച്ചു പോകുന്ന നശ്വരമായ ദുന്യാവിൻ്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി കടി കൂടുകയാണോ ഇപ്പം ചെയ്യുന്നത്? രാഷ്ട്രീയത്തിലേക്കാണ്ട് കൂട്ടിച്ചേർത്തിട്ട്. മുമ്പ് അന്ന് നമുക്ക് ബോധം ഉണ്ടായില്ല. കാരണം എന്താ പറയുക, അത് ഇത് ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചിരുന്ന ആളുകൾ ആരായിരുന്നു വെച്ചാൽ വഹാബീസം തലയിൽ കയറിയ ആളുകളായിരുന്നു. ഇന്നിതാ ഇത് ഒക്കെ തുറന്നു പറയാൻ കാരണം പല കാരണങ്ങളുണ്ട്. പുറത്തുള്ള സംഘടനകൾക്ക് ഇതൊക്കെ വ്യക്തമാണ്, സമസ്തയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനത്തെയൊക്കെ. ഇപ്പോൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, എ പി വിഭാഗം, ഇവരൊക്കെ ഇതിലെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള വിഷയങ്ങൾ പഠിച്ച ആളുകളാണ്. എന്നതുപോലെ ഈ സ്വന്തം അനുയായികൾ ഇങ്ങനെ നാറുന്നൊരവസ്ഥയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അന്നെന്ത് നടന്നു അതേ രൂപത്തിൽ തന്നെ വഹാബീസം ഇതിൻ്റെ ഉള്ളിലൂടെ കടന്നു കൂടിക്കൊണ്ട് ഇവരുടെ എന്ത് ചെയ്യണമെന്ന് അറിയങ്ങൾ, വലിയ വലിയ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ഈ അടിയും പിടിയും കച്ചറയൊക്കെ ഉണ്ടായിട്ട് മദ്രസ പൂട്ടലും മടക്കലും കുട്ടികൾ ഓതാൻ വേണ്ടി വരുമ്പോൾ എന്താണ് മദ്രസക്ക് കാവൽ നിൽക്കലും എത്ര എത്ര ആളുകളെ ഈബത്തും നമീമത്തും പറഞ്ഞു. നമ്മളെ നമ്മളെ പോലത്തെ ആളുകൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ആലിമീങ്ങളെ ഈബത്ത് പറഞ്ഞ് അവരൊക്കെ അങ്ങനെ മരിച്ചു പോലെ തൗബ ചെയ്തോ? അവർ ചെയ്ത ഇബാദത്തുകൾ സ്വീകാര്യമാകണമെങ്കിൽ ഉഖ്റവിയായ പണ്ഡിതന്മാരെന്താ പറഞ്ഞത് അത് നോക്കി അനുസരിച്ച് ജീവിക്കണ്ടേ? എന്നാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടി വെച്ചിട്ട് ഈബത്ത് പറയാണ്. പിന്നെ ഈ സംഘടനയിൽ സംഘടനയിൽ ഈ സംഘടനയിൽ നിന്ന് തന്നെ പല ആളുകളും അവനാന് ഓരോരുത്തരും ഓരോ മജ്‌ലിസ് ഉണ്ടാക്കലും വലിയ ഗ്രൂ വലിയ വലിയ ഓരോ പരിപാടിയൊക്കെ ഉണ്ടാക്കലും കൊണ്ടാണ് ഓൽക്ക് സ്ഥാനം കിട്ടണം എന്നുള്ള ആൾക്ക് എന്താക്കി പിന്നെ ആണ്ട് ആക്ഷേപിക്കൽ തുടങ്ങി. പേരുകൾ പേരിനും പ്രശസ്തിക്കും വേണ്ടി ചില ആളുകൾ കള്ളത്തെരീക്കത്തുകൾ തെരീക്കത്തുണ്ടാക്കിയിട്ട് നൂരിഷ എന്ന പോലെ പല തെരീക്കത്തുമായിട്ട് അങ്ങനെ പോയി. ഓലൊക്കെ ഇതിൽപ്പെട്ട ആളുകളുമാണ് കേട്ടോ, അതാണ് വിഷയം. എന്നപോലെ എ പി ഭാഗത്തുനിന്ന് പിരിഞ്ഞാണ്ട് എന്താക്കി കുരുവട്ടൂരി തെരീക്കത്തുണ്ടാക്കി. ഇങ്ങനെ ഓരോ തെരീക്കത്തിൻ്റെ ഈ തെരീക്കത്തിൻ്റെ ആളുകൾ ഇവിടെ പറഞ്ഞിട്ട് മലീമസമാക്കുമായിരുന്നു. ഇവിടെ ഒരു അബ്ബാസ് ഫൈസി പറഞ്ഞൊരു ചങ്ങായിണ്ട്. അവർ സമസ്തനെ പറ്റിയും ഈ ഓരോ പണ്ഡിതന്മാരെ പറ്റിയും തെറി തെറികൾ പറഞ്ഞിട്ട് ഈ ആകെ മലീമസമായില്ല ഇവിടെ. എന്തൊക്കെ തൊള്ളി കൂടെ ഒരു ഒരു അവിശ്വാസി പോലും പറയില്ല. അത്രക്കും നീചമായിട്ട് തങ്ങന്മാരും പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞു അവർ. അതൊക്കെ ഇന്നും യൂട്യൂബിൽ സ്ഥിരമായിട്ട് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ സുന്നികളെ തഴഞ്ഞുകാണ്ട് സുന്നി സംഘടനകളിൽ ഈ ഇവിടെ സമസ്തനെ ഇവിടെ ഇത്രക്കും ശക്തിപ്പെടുത്തിയ ആളുകളെ ഒക്കെ എന്ത് ചെയ്യുക, തരം താഴ്ത്തി കാണിച്ചുകൊണ്ട് സ്വന്തം എന്താക്കിയാരോ സംഘടന ഈ ഈ സമസ്തൻ്റെ കീഴിലുള്ള ജാമിഅ നൂരിയ പോലത്തെ എന്നതുപോലെ ഇങ്ങനത്തെ കുറച്ച് കോളേജുകളുണ്ടല്ലോ, ഈ മറ്റേ മർക്കസ്, കുണ്ടൂർ മർക്കസ്, ഇതൊക്കെ സമസ്തൻ്റെ ഈ സമസ്തൻ്റെ ആളുകൾ സി എച്ച് ഹൈദറോസ് മുസ്ലിയാരെ പോലത്തെ ആളുകൾ നടന്ന് പോയിക്കൊണ്ട് പിരിപ്പിച്ച് ഉണ്ടാക്കിയ സ്ഥാപനങ്ങളതൊക്കെ. അതിനുവേണ്ടി ജീവൻ ജീവൻ വരെ ബലിയർപ്പിച്ചുകൊണ്ട് അവരൊക്കെ വയല് പറഞ്ഞും ജനങ്ങളെ ക്ഷണിച്ചും ഇവരെ ഇങ്ങനെ ഉണ്ടാക്കിയ സ്ഥാപനങ്ങൾ. ഇതൊക്കെ എന്താണെന്നറിയാം, ഈ രാഷ്ട്രീയത്തിനെ കൂട്ടുപിടിച്ചാണ്ട് വഹാബിസത്തിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഒക്കെ ഉള്ള ചെറിയ അല്പന്മാരെ പ്രാസംഗികന്മാർ, വഹാബിസത്തിനോട് ചായ്വ് നിൽക്കുന്ന അല്പന്മാരായ ആളുകളാണ് ഇതിൻ്റെയൊക്കെ കീഴിൽ ഇതിൻ്റെയൊക്കെ ഇതിൽ രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ചെന്ന്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ലീഗ് ഇവിടെ വള അതിന് ഈ ഇപ്പോൾ ഇവിടെ വഹാബികളാണ് ഇതിൻ്റെയൊക്കെ മുന്നിലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താണ് അറിയാം, ഇപ്പോൾ ഇവിടെ ഈ ഹക്കീം ഫൈസി ഹക്കീം ഫൈസിനെ പുകഴ്ത്തിയും അദ്ദേഹത്തിൻ്റെ മഹത്വം പറയണത് ഇവിടെ മുജാഹിദ് ബാലുശ്ശേരിയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. എന്നതുപോലെ തന്നെ സമസ്തയിൽ നിന്ന് ഈ മാറ്റി നിർത്തപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി ഇതാ ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന ആൾക്കാർ വഹാബിയാണെന്ന് ഈ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ വരെ വഹാബികളുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കിതാബ് തൗഹീദിന് പദ്യമാക്കിയ ആളാണെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനൊക്കെ വിശദീകരിച്ച് കാണിച്ചു തന്നിട്ടും നമ്മളെന്താണ് നമുക്ക് എന്താണ് നമ്മളെ അവസ്ഥ?
നമുക്ക് സുന്നത്ത് ജമാഅത്ത് ഇവിടെ വേണ്ടേ? ഇവിടെ വെറും രാഷ്ട്രീയം മതിയോ? നമ്മളൊക്കെ ലീഗിൻ്റെ ആൾക്കാർ തന്നെയാണ്. ഈ പറയുന്നവരൊക്കെ ലീഗിൻ്റെ ആൾക്കാർ. നമുക്ക് സുന്നത്ത് ജമാഅത്ത് നഷ്ടപ്പെടുത്താൻ പറ്റുമോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം ഈ ജിഫ്രി തങ്ങൾ ഉള്ള കാലത്ത്, ഇപ്പം നജീബ് ഉസ്താദ് മുമ്പ് പ്രസംഗിച്ചിരുന്നു, എന്താ പറയുക, ജിഫ്രി തങ്ങളുള്ള കാലത്തും ആലിക്കുട്ടി ഉസ്താദുള്ള കാലത്തും ഒക്കെ തിരക്കേടുണ്ടാവില്ല. അതിൻ്റെ ശേഷം ഇന്നത്തെ ഈ ഈ കോലത്തിലുള്ള ഹുദവികളും അന്ന് മൂപ്പർ പറയാൻ കാരണമുണ്ട്, ഈ തഫ്സീറിന് ദുർവ്യാഖ്യാനിച്ചിട്ട് ജലാലൈനി തഫ്സീർ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം എഴുതിയിരുന്നു. അത് മൂപ്പരെടുത്തുകൊണ്ട് നുസ്രത്തുൽ അനാമിൽ ഈ അവിടെ വിശദീകരിച്ചത് ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്തുണ്ട് ആ ലേഖനം എപ്പോഴും. അപ്പം ഇതൊക്കെ കാര്യബോധമുള്ള ആലിമികൾ പണ്ടേ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് എന്താ, ജിഫ്രി തങ്ങളുണ്ടാകുമ്പോഴും ആലിക്കുട്ടി ഉസ്താദ് ഉണ്ടാകുന്നത് ശംസുൽ ഷീക്കൻ്റെ ശിഷ്യന്മാരുണ്ടാകുമ്പോഴും തിരക്കേടുണ്ടാവില്ല. അല്ലാത്തപ്പോൾ കണക്ക് പലതും ആകാമെന്നല്ലേ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ വാഫി വഫിയ സംവിധാനത്തിൽ ഈ ഓരോ സ്ഥലത്ത് എന്ന് എന്നതുപോലെ ഹുദവികൾ പലരും എന്താണ് പല കോമാളിത്തരങ്ങളും കാണിക്കുന്നത് ഈ ഈ ഫെസ്റ്റിൻ്റെ പേരിൽ, കലാമേളൻ്റെ പേരിൽ എന്തൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് നമ്മൾ തന്നെ എന്താണ് നമ്മൾ നമ്മൾ കാര്യബോധമുള്ള ആലിമീങ്ങളൊന്നും എന്താക്കരുത്, ഒരിക്കലും നിസ്സാരാക്കരുത്. അത് ആരാണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും മരിച്ചു പോകേണ്ടവരാണ് നമ്മളൊക്കെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമസ്ത എന്ന് പറയുന്ന ആ വലിയ പണ്ഡിത സംഘടനയിൽപ്പെട്ട ആളുകളാണ്. ഞാനും സമസ്തൻ്റെ ആളാണെന്ന് പറയുന്നു, പക്ഷേ സമസ്തയിലുള്ള ആളുകളൊന്നും പറയുന്നത് സമസ്ത പറയുന്നത് പോലെയല്ല അത് നടക്കുന്നത്. എന്നപോലെ സുന്നിയാണെന്ന് പറയുന്നു, സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയമല്ല നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത്തരം ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ബെല്ലൈക്കൻ ഒക്കെ എന്താണ് അമർത്തുക. ഇൻഷാ അള്ളാ നല്ല ഈ നമ്മൾ ഷറൈന് എതിരാകാത്ത നല്ല രൂപത്തിൽ ഇവിടെ നിന്ന് ഈമാൻ കിട്ടി മരിക്കുന്ന അവസ്ഥയിലുള്ള ഒരവസ്ഥയിൽ നമ്മളെത്തണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മളെ പ്ര പ്രയത്നം എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹിനെ തോപ്പിക്കേട്ടെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.